മോളെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അമ്മ ഇപ്പൊ വരില്ലേ?
അമ്മ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല ആന്റി.
അല്പം ടെൻഷനുള്ള കാര്യത്തിനല്ലേ അമ്മ പോയത്. ഫോൺ ചിലപ്പോ കയ്യിലെടുത്തിട്ടുണ്ടാവില്ല.
അങ്കിൾ ഒന്ന് പോയി നോക്കോ, ഞാനും വരാം അങ്കിളിനൂടെ.
അതെന്തായാലും വേണ്ട അനാമികെ, ഇവരുടെ കൂടെ ഇരിക്കാം. ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാം.
അമ്മ,
അമ്മ
ആ, ഇതെന്താ ഇത്? എന്തു പറ്റി രണ്ടാൾക്കും?
അമ്മ എന്താ ഫോൺ എടുക്കാത്ത? ഞങ്ങൾ വല്ലാതെ പേടിച്ചു.
ആ, എന്തിനാ പേടിക്കുന്നേ? അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല.
അമ്മ ഒരു ചീത്ത പറഞ്ഞോ? ഉപദ്രവിച്ചോ?
ഒന്ന് പോടാ. ഒരു കാര്യം സംസാരിക്കാൻ പോകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന നിന്നോട് ആരാ പറഞ്ഞേ? നിങ്ങൾ അകത്തേക്ക് ചെല്ല്, അമ്മ വരാം. ചെല്ലടാ. യാമി, ഉം
വാ.
നിങ്ങളെപ്പോഴാ വന്നേ?
ഇവിടെ രണ്ടുപേരും നല്ല ടെൻഷനിലായിരുന്നു. ഏതുകൂട്ടം കരച്ചിലോടെ വിളിച്ചു. പിന്നെ ഇങ്ങോട്ട് പോരാൻ തീരുമാനിച്ചു.
ഈ രാത്രി നിങ്ങളെ കൂടി അവർ ബുദ്ധിമുട്ടിച്ചു അല്ലേ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ. പോയ കാര്യം എന്തായി? ഹോസ്പിറ്റലിൽ എന്താ ഉണ്ടായത്?
കാര്യങ്ങളല്പം പ്ലാൻഡാ രഞ്ജിത്ത്. സ്റ്റീഫൻ്റെ ഒരു ബന്ധു ഉണ്ടായിരുന്നു അവിടെ. അയാൾക്ക് ഇങ്ങോട്ട് പറയാൻ മാത്രമേ അറിയൂ, അങ്ങോട്ട് കേൾക്കാൻ പറ്റില്ല. അയാൾ കുറെ വയലൻ്റായിട്ടൊക്കെ സംസാരിച്ചു.
എന്നിട്ട്
അയാൾക്ക് വേണ്ടത് നഷ്ടപരിഹാരമാ.
നഷ്ടപരിഹാരോ? I സിയുവിൽ ഒരാൾ അഡ്മിറ്റായി കിടക്കുമ്പോ അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ബന്ധുവോ?
അതിനൊരു കാര്യം അയാൾ ഇങ്ങോട്ട് തിരിച്ചു ചോദിച്ചു. I C യുവിൽ കിടക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമോന്ന്. അയാളുടെ ന്യായം അത്രയേ ഉള്ളൂ.
നഷ്ടപരിഹാരമായിട്ട് എത്ര രൂപ വേണമെന്നാ പറഞ്ഞത്?
തൽക്കാലം ഒരു അമ്പത് ലക്ഷം രൂപ അതാ ചോദിച്ചത്.
അൻപത് ലക്ഷോ? അതുകൊള്ളാലോ. അയാളെന്താ കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുക?
അയാളൊരു കച്ചവടക്കാരൻ തന്നെയാന്ന് അയാളുടെ സംസാരം കേട്ടാ അറിയാം.
മൈഥിലി, ഒരൊറ്റ പൈസ കൊടുക്കാൻ പാടില്ല. ഇവർ ഈ കാണിക്കുന്നൊക്കെ പറഞ്ഞ് താനിപ്പോ തന്നെ ഒരു കംപ്ലൈന്റ് കൊടുക്കണം. ശരിയായ രീതിയിൽ ഒരു ചോദ്യം ചെയ്യൽ നടന്നാൽ ഇതിന്റെ പിന്നിലുള്ള രഹസ്യം വെളിച്ചത്ത് വരും.
ഞാനത് ആലോചിച്ചതാ രഞ്ജിത്ത്. ഒരു കേസിന് പോയ ഈ സംഭവത്തിന് ബലം കൂടും. പിന്നെ ചർച്ചയുണ്ടാവുന്നത് മുഴുവനും ഡോക്ടർ മൈഥിലിയുടെ ചികിത്സയെക്കുറിച്ചാണ്. വേറെ ഒന്നും നടന്നില്ലെങ്കിലും എൻ്റെ പ്രൊഫഷൻ ഇല്ലാതാക്കാൻ അത് മതി.
എന്നുവെച്ച് താൻ അവർ ചോദിക്കുന്ന തുക മുഴുവൻ കൊടുക്കാൻ പോവാണോ?
അത്രയും തുക എൻ്റെ അടുത്തുനിന്ന് എവിടുന്നാ?
പിന്നെ ഒരു കേസ് കൊടുക്കാന്ന് വെച്ചാ വാശി കാണിക്കേണ്ട സമയമല്ലല്ലോ ഇത്. ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്നറിയണം, അതാ പ്രധാനം.
യാഥാർത്ഥ്യം അറിയാൻ ഈ വീട്ടിലേക്ക് തന്നെയാവും വരേണ്ടി വരിക. ഇത് സാരംഗ് തനിക്ക് വെച്ച കെണിയാടോ? അവരും സാരംഗും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ.
രഞ്ജിത്ത് എങ്ങനെയാ അത് ഉറപ്പിച്ച് പറയാ?
കെണിയുടെ സ്വഭാവം കണ്ട വേട്ടക്കാരനെ മനസ്സിലാവുന്നല്ലേ പറയുക. അത് തന്നെ ചോദ്യം ചെയ്തത് മൈഥിലിയുടെ അന്തസ്സിനെയാ. സാരംഗിനല്ലാതെ വേറെ ആർക്കത് ആവശ്യം?
തൽക്കാലം അവർ ചോദിക്കുന്നൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല. എന്താ ഉണ്ടാവാന്ന് നോക്കാം.
മൈഥിലി.
തോറ്റ് തലകുനിച്ച് നിന്നു കൊടുക്കാനൊന്നും വയ്യടോ. അതൊക്കെ ഒരുപാട് കഴിഞ്ഞതാ. തളർത്താനായാലും തകർക്കാനായാലും പെട്ടെന്ന് ഞാൻ കീഴടങ്ങില്ല. അമ്മേ,
എന്റെ മുന്നിൽ വരാതെ നീ മാറി നടക്കാണോ?
അതല്ല അമ്മേ, വേറെയും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതൊക്കെ കുട്ടിച്ചൻ പറഞ്ഞറിഞ്ഞു. കഴിഞ്ഞോ അത്?
ഹേ, നമുക്കങ്ങനെ പ്രശ്നങ്ങൾ പെട്ടെന്ന് അവസാനിക്കാൻ പാടുണ്ടോ?
അമ്മ ഇപ്പൊ എന്തിനാ വന്നേന്നറിയോ? കുട്ടിച്ചനെയും കുട്ടി കമലേച്ചിയെ കാണാൻ പോവാനാ.
കമല തീർത്തു പറഞ്ഞു കുട്ടിച്ചന്റെ അടുത്ത് ഇനി വരില്ല എന്ന്.
അവളെ കൊണ്ടുവരാൻ പറ്റുമോ അമ്മേ?
കുട്ടിച്ചൻ പോയപ്പോ അമ്മയും കൂടെ അങ്ങ് പോയാ മതിയായിരുന്നു. എങ്കി ഇപ്പൊ കമല നമ്മുടെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നേനെ.
കുറച്ച് സങ്കടം തന്നു, വലിയൊരു അബദ്ധം പറ്റിപ്പോയതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. കുട്ടിച്ചനൊന്ന് വേഗം റെഡിയാവ്.
എങ്ങോട്ട്?
കമലയുടെ അടുത്തേക്ക് പോണ്ടേ?
അല്ല മോളെ,
കുട്ടിച്ചൻ ഇനി ഇങ്ങോട്ടൊന്നും പറയണ്ട. ഇനി അവളെയും കൊണ്ടുവന്ന് ലക്ഷ്മിയമ്മയുടെ അടുത്ത് നിർത്താതെ എനിക്ക് സമാധാനം കിട്ടില്ല.
നിന്നെയും കൊണ്ട് അവളുടെ മുന്നിലേക്ക് ചെന്നാല്.
അവൾ ദേഷ്യപ്പെടുമായിരിക്കും, നല്ല ചീത്ത വിളിക്കുമായിരിക്കും. അവള് നമ്മുടെ കുട്ടിയല്ലേ കുട്ടിച്ചാ, അതിനെന്താ? ഞാനും കുട്ടിച്ചനും മാത്രമല്ല പോകുന്നത്, യദുക്കുട്ടനും ഉണ്ട്.
ഞാനും ഉണ്ടോ?
പിന്നല്ലാതെ ഞങ്ങൾ രണ്ടുപേരും വിളിച്ചാ വന്നില്ലെങ്കിലും യദുക്കുട്ടൻ വിളിച്ചാ ചേച്ചി വരും.
അതെന്താ അമ്മേ അപ്പൊ എന്നെ മാത്രം കൊണ്ടുപോവാത്തെ?
ഇവിടെ ലക്ഷ്മിയമ്മയ്ക്ക് കൂട്ടാരെങ്കിലും വേണ്ടേ? എല്ലാവരും കൂടെ പോയാലെങ്ങനെയാ?
ചേച്ചി ഇവിടെ ഇരുന്നോ? ലക്ഷ്മിയമ്മ നല്ല കഥയൊക്കെ പറഞ്ഞു തരും. ഇത് ഞങ്ങൾ മുതിർന്നവർ പോയി കൈകാര്യം ചെയ്യേണ്ട കാര്യമാ.
<laughs>
ആ കുട്ടിച്ചനെന്തേ നോക്കി നിൽക്കുന്ന? പോയി റെഡിയായിട്ട് വരൂ.
ആ, ഇപ്പൊ വരാം.
അതേ മോളെ, ഇന്നലെ കുട്ടിച്ചൻ ചെന്ന് വിളിച്ചിട്ട് അവള് വരാത്തത് ദേഷ്യം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഉള്ളിലൊരു വിഷമം തട്ടിയതല്ലേ, അത് മാറുന്നതുവരെ ചിലപ്പോ അകന്നു നിൽക്കും.
എന്തായാലും ഒരു കാര്യം പറയണമല്ലോ, ലക്ഷ്മി അമ്മ ഇത്രയും കോൺഫിഡൻസിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഈ അമ്മമാർക്ക് ചില ശക്തിയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോ നിനക്കൊട്ടും വിശ്വാസം വരാറില്ലല്ലോ. അതിന്റെ കരുത്താ ലക്ഷ്മി അമ്മയ്ക്കിപ്പോ.
നിന്റെ മക്കൾക്ക് എന്തു വന്നാലും അമ്മയുടെ കരുത്തിനെക്കുറിച്ച് ഒരു സംശയം ഉണ്ടാവില്ല.
പിന്നല്ലാതെ ഞങ്ങളുടെ അമ്മ സ്ട്രോങ് അല്ലേ? ഞങ്ങൾ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ അയൺ ലേഡി എന്നാ പറയുന്നത്.
ആ, അതിന്റെ ഇടയിൽ അങ്ങനെ ഒരു പേരൊക്കെ വന്നോ?
ചുമ്മാതാ അമ്മേ, ഇപ്പൊ കൊഴിപ്പിക്കാൻ വേണ്ടി ഒന്ന് തള്ളിയതാ.
പോടാ.
ഈ കുട്ടിച്ചനെന്താ വരാത്തത്? എനിക്കാണെങ്കിൽ ചേച്ചിയുടെ അടുത്ത് പോയി തിരക്കായിട്ട് വയ്യ.
എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം മോളെ. ലക്ഷ്മി, പോയിട്ട് വരാം.
ലക്ഷ്മി അമ്മ, അവളെയും കൊണ്ട് ഞങ്ങൾ വരൂ.
എന്തൊക്കെയാ നടന്നല്ലേ ലക്ഷ്മി അമ്മ? സേതുവങ്ങളുടെ മോള് വരിക, കൂടെ നിൽക്കുക, എന്നിട്ട് ദേ ഒരു പോക്ക്. കമലയുടെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരുന്നെങ്കിലേ കരഞ്ഞ് കരഞ്ഞ്.
ഓ പിന്നെ, സാരംഗിനോട് നീ വീട്ടിൽ കിടന്ന് തർക്കിക്കുന്ന കാര്യമൊക്കെ മൈഥിലി പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ശരിക്കും ഒരു കാന്താരിയാ നീയല്ലേ?
ആഹാ, ആള് നല്ല ഉഷാറിലായല്ലോ.
അവര് പോയിട്ട് വരട്ടെ. ഇനി ലക്ഷ്മി അമ്മയുടെ ഉഷാറ് കൂടാൻ പോകുന്നതേ ഉള്ളൂ.
അല്ലടാ, ഈ മൈഥിലിയുടെ പേരിൽ കേസ് കൊടുക്കുന്ന പറഞ്ഞ ആൾക്കാർ കുഴപ്പക്കാർ തന്നെയാണല്ലേ?
സംശയം എന്താ ഫാദർ? സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ നിയമത്തിന് പോലും വിട്ടുകൊടുക്കാണ്ട് കൈക്കരുത്തുകൊണ്ട് കാര്യം ചെയ്യേണ്ടതാ.
നീ ഒന്നും മിണ്ടാതിരുന്നേ. നിനക്ക് കൈക്കരുത്തിനെ കുറിച്ച് ചിന്തിക്കാനേ പറ്റൂ. അവന്മാരൊക്കെ അതിൻ്റെ രാജാക്കന്മാരായിരിക്കും. ആ ഇടപാടൊന്നും നടക്കില്ല.
എന്തായാലും കൊള്ളാം ഫാദർ. പണ്ട് നമ്മുടെ നാട്ടില് വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാർ തെരഞ്ഞു പിടിച്ചായിരുന്നു പറ്റിച്ചിരുന്നത്. ഇപ്പം നേരെ തിരിച്ചായി. വിദ്യാഭ്യാസമുള്ളവര്, നല്ല ഉദ്യോഗമുള്ളവര്, പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവര്, അവരൊക്കെയായി ഇപ്പൊ ഇവരുടെ ടാർഗറ്റ്.
പണ്ടത്തെ ആവശ്യങ്ങളല്ലല്ലോടോ ഇപ്പോൾ. എല്ലാവർക്കും വലിയ വലിയ കാര്യങ്ങളല്ലേ വേണ്ടത്. അപ്പോൾ വലിയ ആളുകളെ ചൂണ്ടിയിട്ടല്ലേ പറ്റൂ.
ഇപ്പൊ ഇതെങ്ങനെ മറികടക്കും അരുൺ? മൈഥിലിക്കൊരു സമാധാനം വേണ്ടേ?
മൈഥിലി ഇത് മറികടക്കും. കാരണം അവളുടെ മനസ്സ് അത്രയ്ക്ക് ശക്താ. എത്ര പ്രശ്നങ്ങൾ അവളുടെ നേർക്ക് വന്നതാ.
മൈഥിലി മാമിന് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല. ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, സാരംഗ് എന്ന ആള്.
ആ മനുഷ്യൻ നേരിട്ട് ചെയ്തതും ചെയ്യിച്ചതും അല്ലാതെ വേറെ എന്ത് വിഷയമാണ് മൈഥിലി മാമിനുള്ളത്?
ഇതിന്റെ പിറകിലും അയാൾ തന്നെ, അതിൽ സംശയിക്കൊന്നും വേണ്ട.
മോളെ
കണ്ടോ അരുൺ, ഞാൻ അവളെ കുളിപ്പിച്ചൊരുക്കിക്കൊണ്ടിരുന്നതാ, അതിന്റെ ഇടയിന്നാ ഓടിപ്പോന്നത്.
ആണോ?
എന്താ ട്രീസമോളെ ഇത്? ഏ
എനിക്കൊരുങ്ങണ്ട, ഞാനിവിടെ അച്ഛൻ്റെ അടുത്തിരുന്നോളാം. വീട്ടിലിരിക്കുമ്പോ എന്തിനാ ഒരുങ്ങുന്നേ?
അതൊരു ന്യായമായ ചോദ്യമാ മോളെ. ഇപ്പോഴത്തെ കാലത്തെ പെണ്ണുങ്ങളൊക്കെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് കൂടുതൽ ഒരുക്കം.
പിന്നെ പിന്നെ എന്നിട്ട് ആണുങ്ങളൊക്കെ ചെളിയിലുരുണ്ട് കളിച്ചിട്ടല്ലേ വീട്ടിൽ നിൽക്കുന്നേ.
ട്രീസമോളെ, അമ്മ നന്നായി ഒരുക്കിക്കോട്ടെ, അത് നല്ലതല്ലേ?
നല്ലതാ, പക്ഷെ എന്തോരം നേരാ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. അമ്മ കണ്ണാടിക്ക് മുമ്പിൽ നിൽക്കുന്ന സമയം വെച്ച് നോക്കുമ്പോ ഇത് വളരെ കുറച്ചല്ലേ ഉള്ളൂ, അല്ലേ അരുൺ?
പിന്നെ പിന്നെ എന്തായാലും അത്ര നേരമൊന്നും എൻ്റെ മോളൊരുങ്ങണ്ട.
എല്ലാരും കൂടി എന്നെ കുറിച്ച് ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവസാനം നോക്കിക്കോ, ഞാൻ എന്ത് പറഞ്ഞാലും അവള് കേക്കാണ്ടാവും.
ഞാൻ അമ്മ പറയുന്ന മുഴുവൻ കേക്കാം. നമുക്ക് പോയൊരുങ്ങിയാലോ?
ഉം വേണ്ട, ഇനി നീ ഒരുങ്ങണ്ട.
പിണങ്ങല്ലേ? അപ്പൂപ്പൻ പറഞ്ഞ പോലെ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് തന്നാ മതി. അമ്മയെ ഞാനൊരുക്കി തരാം. എന്നിട്ടമ്മ സുന്ദരിയായി വീട്ടിൽ നിന്നോ.
സംഗതി മനസ്സിലായോ?
ഉം
മോളോട് അധികം കളിക്കാൻ നിൽക്കണ്ടെന്നാണ് പറഞ്ഞത്.
ഉം ബാ ബാ.
ട്രീസമോള് വന്ന് കയറിയിട്ട് ഒരു നിമിഷം പോലും സ്നേഹ അവളുടെ അടുത്തുനിന്ന് മാറിയിട്ടില്ല.
അതെ, രാവിലെ കാറിന്റെ താക്കോല് എവിടെ ഇരിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് കിട്ടിയത് നല്ല ചീത്തയാ. എന്താ കാര്യം? കുഞ്ഞുറങ്ങണത് നോക്കിക്കൊണ്ടിരിക്കുവാ.
എടാ, അമ്മമാരെപ്പോഴും അങ്ങനെയാടാ. ഒരു കുഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ശല്യപ്പെടുത്തലായിട്ടേ തോന്നും. അവളെയും കുഞ്ഞിനെയും അവരുടെ ലോകത്തേക്ക് അങ്ങ് വിട്ടേക്ക്.
അത്രേ ഉള്ളൂ ഫാദർ. ശരിക്കും പറഞ്ഞാ അവളും മോളും ഇപ്പോ വേറെ ഏതോ ലോകത്താ. മോള് വന്നതിൽ പിന്നെ ഉത്തരവാദിത്തത്തിന്റെ ഒരു ഭാണ്ഡക്കെട്ട് സ്വയം അങ്ങ് ചുമക്കുക. അത് തന്നെ അവളുടെ സന്തോഷവും.
കമല, ഒന്നിങ്ങ വന്നേ.
നീ ഇങ്ങോട്ട് വാ ചാരു.
ഇവിടെ നിന്നെ തിരക്കി ഒരാള് വന്നിട്ടുണ്ട്.
കുട്ടിച്ചനാണോ അതോ ഡോക്ടർ മൈഥിലിയോ?
അവര് രണ്ടാളും അല്ല,
ആരായാലും എനിക്ക് കാണണ്ട.
വന്നയാള് പോവില്ല. നീ ഒന്ന് വന്ന് പറഞ്ഞു വിടാൻ നോക്ക്.
ശ്ശേ.
ചാരു, ചാരു.
കമലേച്ചി എങ്ങോട്ടാ പോയേ? എന്നോട് യാമി ചേച്ചിയോടൊന്നും പറയാതെ എങ്ങോട്ടാ പോയെന്ന്?
എടാ അത് ചേച്ചി.
അത്രേ ഉള്ളൂ അല്ലേ സ്നേഹം? എന്റെ യാമി ചേച്ചി പോലെയാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലേ? എന്നിട്ട് എതുക്കുട്ടിനോട് മിണ്ടാതെ അങ്ങ് പോയല്ലേ?
സോറിടാ,
ഞാൻ ഇവരുടെ കൂടെ വന്നത്. ഇവരെ കണ്ടാ ചേച്ചി സംസാരിക്കില്ലല്ലോ.
കമല, എല്ലാം തുടങ്ങി വെച്ചത് ഞാനാ. എന്നെയാണല്ലോ അവർ തെറ്റിദ്ധരിപ്പിച്ചത്. എനിക്ക് വേണമെങ്കിൽ ഒന്നും അറിയാതെ പോലെ നടക്കായിരുന്നു. പക്ഷേ കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചു പോയി. അവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുന്നത് എന്നെ കൊണ്ട് സഹിക്കാനും പറ്റില്ല. മോൾ എന്നോട് ക്ഷമിക്ക്. സംഭവിച്ചതൊരു തെറ്റിദ്ധാരണയാന്ന് കമലയ്ക്ക് നല്ലോണം അറിയാം. ഇനിയൊരു പരീക്ഷണം വേണ്ട മോളെ. മുത്തശ്ശൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാനാ വന്നിരിക്കുന്നത്. നീ വരണം.
ഞാനില്ല. മുത്തശ്ശനോട് എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞതല്ലേ.
മോളെ, നീ പുറപ്പെട്ടു പോയി എന്നറിഞ്ഞപ്പോ നിന്റെ മുത്തശ്ശി തളർന്നു വീഴുമെന്നാ ഞാൻ കരുതിയത്. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല. അവൾ എന്നോട് പറഞ്ഞത് കമലമോള് ലോകത്തിന്റെ ഏതറ്റം വരെ പോയാലും അവള് തിരിച്ചു വരുമെന്നാ. അത്രയ്ക്കായിരുന്നു അവൾക്ക് നിന്നെക്കുറിച്ചുള്ള വിശ്വാസം. മുത്തശ്ശനെ മറന്നോളൂ, മൈഥിലിയുടെ വാക്കുകളെ അവഗണിച്ചോളൂ. പക്ഷേ മുത്തശ്ശിയുടെ അടുത്ത് പോണം, മുത്തശ്ശിയെ കാണണം.
എനിക്കിപ്പോ അങ്ങനെയും തീരുമാനിക്കാൻ പറ്റില്ല.
കുട്ടി കുറച്ച് സമയമെടുത്തോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ തീരുമാനം കുട്ടിച്ചനും ലക്ഷ്മിയമ്മയ്ക്ക് അനുകൂലമായിരിക്കണം. പിന്നെ എൻ്റെ കാര്യം, തെറ്റിദ്ധാരണയ്ക്ക് കാരണമായി ഞാൻ ഒരു തടസ്സമാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും കാണുന്നില്ല എന്ന് തീരുമാനിക്കാം.
അതൊന്നും വേണ്ട, എനിക്ക് വേണ്ടി ആരും ഒന്നും നഷ്ടപ്പെടുത്തണ്ട.
വാശി കളഞ്ഞ് എല്ലാം മറക്കണം മോളെ.
സോറി മുത്തശ്ശ, നിങ്ങളൊക്കെ കരുതുന്ന പോലെ ചെറിയൊരു ഷോക്കല്ലായിരുന്നു എനിക്ക്. എന്താ പറയാ, അത് എന്നെ തന്നെ മാറ്റി മറിച്ചു എന്നൊക്കെ പറയില്ലേ. ഇനി ഈ പഴയ കാര്യങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഒരുപാട് സമയമെടുക്കും. നിങ്ങൾ ഇറങ്ങിക്കോ.
യദു വാ.
ഞാൻ വരുന്നില്ല. അമ്മയും കുട്ടിച്ചനും പൊക്കോ, ഞാൻ ചേച്ചിയുടെ കൂടെ നിന്നോളാം.
അതെന്താ?
നിന്നാലെന്താ കുഴപ്പം? ദേ എന്നോട് നിൽക്കാൻ പറ്റില്ല എന്നൊന്നും പറയല്ലേ, ഞാൻ അടിച്ച് ശരിയാക്കും. അമ്മ പൊക്കോ അമ്മ.
മോനിവിടെ നിൽക്കുന്നതിൽ കുഴപ്പമുണ്ടോ?
അവൻ നിന്നോട്ടെ.
എന്നാ ശരി, ഞങ്ങളിറങ്ങാ.
ഡാ വാ.
ഇതെന്താ കുട്ടിച്ചൻ മാത്രം തിരിച്ചു വന്നേ?
ഞാൻ മോളെ കുറച്ച് വെള്ളം ഇങ്ങോട്ട് എടുത്തോണ്ട് വാ. മൈഥിലിയും ഞാനും ആവുന്നത്ര പറഞ്ഞു, വരാൻ അവള് കൂട്ടാക്കിയില്ല.
എന്നിട്ട്
കഴിഞ്ഞ ദിവസത്തെ അത്രയും വാശിയൊന്നുമില്ല, എന്നാലും വിട്ടുവീഴ്ച കാണിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട്. മൈഥിലി അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റൽ വരെ പോയിരിക്കുക.
യദുക്കുട്ടൻ്റെ അമ്മയുടെ കൂടെ പോയോ?
ഇല്ല, അവൻ കമലയുടെ കൂടെ നിൽക്കുക.
അതവൾ സമ്മതിച്ചോ?
അവനെന്തിനാ സമ്മതം? ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ അങ്ങ് നിന്നു. അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മൈഥിലി ഇങ്ങ് പോന്നു.
അമ്മ അങ്ങനെ അവനെ വിട്ടിട്ട് പോയില്ലല്ലോ.
തിരിച്ചു പോരുമ്പോഴാ നിന്റെ അമ്മ പറഞ്ഞത് നമുക്ക് ആർക്കും പറ്റിയില്ലെങ്കിലും യദുക്കുട്ടന് പറ്റുമെന്ന്. അത് കാര്യമാണെന്ന് എനിക്കും തോന്നി.
അവള് കളിപ്പിക്കുന്നതാ കുട്ടിച്ച. എപ്പ വേണമെങ്കിലും അവള് തിരിച്ചു വന്ന് കയറും.
കുട്ടിച്ച, ഈ പേരക്കുട്ടി വന്ന കയറിയാല് ലക്ഷ്മിമേല് ചെറിയ ചേഞ്ചസ് ഒന്നും അല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ആളിപ്പോ എന്ത് സ്ട്രോങ് ആണെന്നറിയോ? ഇവിടുന്ന് നിങ്ങൾ ഇറങ്ങിയപ്പോ മുതല് എന്നോട് കഥകൾ പറയാൻ തുടങ്ങിയതാ.
എന്ത് കഥകള്?
കുട്ടിച്ചന്റെ ലക്ഷ്മിയമ്മയുടെയും കഥകൾ തന്നെ. അതിങ്ങനെ തുടർന്ന് പോകുന്ന കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ വിഷമങ്ങളൊന്നും ഇല്ലാന്ന്.
വിഷമം ഉണ്ടായിരുന്നു മോളെ. വിസയ്ക്കെന്തോ പ്രശ്നം പറ്റി അവള് തിരിച്ചു വന്നൂന്ന് കേട്ടപ്പോ എല്ലാം തീർന്നു. നമ്മുടെ ജീവിതത്തിലൊക്കെ വല്ലപ്പോഴൊക്കെയല്ലേ ദൈവം ഇടപെടൂ. ഇതും അതുപോലെ ഒന്നാ.
കുട്ടിച്ച, എന്നോട് വീട്ടിലേക്ക് പോകാൻ അമ്മ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞില്ല. പോണെങ്കിൽ കുട്ടിച്ചൻ കൊണ്ടാക്കാം.
അയ്യടാ, എനിക്കിവിടുന്ന് അവിടെ വരെ പോകാൻ എന്താ ബുദ്ധിമുട്ട്? ഞാൻ പൊക്കോളാം. ലക്ഷ്മിയമ്മ, മിക്കവാറും കമലെ കൂട്ടുന്ന കാര്യം പറഞ്ഞ് കുറച്ച് ദിവസം അവൻ അവിടെ നിൽക്കാൻ സാധ്യതയുണ്ട്.
നിന്നതൊക്കെ സത്യം തന്നെയാ. പക്ഷെ അമ്മയെ കാണാതാവുമ്പോഴേ അവനായിരിക്കും ആദ്യം പുറപ്പെടുക.
അത് സത്യ. എന്നാ ഞാൻ ഇറങ്ങട്ടെ കുട്ടിച്ച?
ആ ഞാൻ മോളെ, അമ്മയൊരു വലിയ പ്രശ്നത്തിന്റെ പുറകെയാണെന്നറിയാലോ. അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്. മക്കള് രണ്ടാളും അമ്മയുടെ കൂടെ നിൽക്കണം കേട്ടോ.
അതൊക്കെ അങ്ങനെ തന്നെ കുട്ടിച്ച. പോട്ടെ ലക്ഷ്മിയമ്മേ.
ഉം. പ്രതീക്ഷ തെറ്റിയതിന് മൈഥിലിക്ക് വിഷമമൊക്കെയുണ്ട്. എന്നാലും അവള് വല്ലാതെ ശ്രമിച്ചു.
എനിക്കറിയാം കുട്ടിച്ച. കമലമോള് വരുമ്പോ ഞാൻ പറഞ്ഞോളാം മൈഥിലി പറഞ്ഞതൊന്നും മനസ്സിൽ വെക്കല്ലേ എന്ന്.
കുറെ കഴിഞ്ഞിട്ട് ചാരുവിനെ ഒന്ന് വിളിക്കാം. ഇത് കുട്ടൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയാം. അപ്പൊ അറിയാലോ നമുക്ക്.
മിസ്റ്റർ തങ്കച്ചൻ, നിങ്ങൾ നിങ്ങളുടെ ഡിമാൻഡ് പറഞ്ഞല്ലോ, ഇനി മാമിൻ്റെ മറുപടി എന്താന്ന് കേട്ടോളൂ.
പറ ഡോക്ടറെ. ലില്ലിയെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് അരുൺ ഡോക്ടർ പറഞ്ഞു. അത് അരുൺ ഡോക്ടറുടെ ഒരു വിലയാ. രോഗി സുഖമായെന്ന് പറഞ്ഞാ ഞങ്ങൾക്ക് പിന്നെ കേസിന് പോകാൻ പറ്റില്ലല്ലോ. പക്ഷേ ഞങ്ങളുടെ രോഗിയുടെ അസുഖം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകണം.
അത് നല്ലതാ. രോഗി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴല്ലേ ബലപേശലിനൊരു സുഖം ഉണ്ടാവൂ. എന്നാ എൻ്റെ തീരുമാനം കേട്ടോ. നിങ്ങൾക്കൊരു നഷ്ടപരിഹാരം തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അഞ്ച് പൈസ പോലും ഈ കാര്യത്തിൽ തങ്കച്ചൻ പ്രതീക്ഷിക്കണ്ട.
ആഹാ, ഡോക്ടർ കയറി അങ്ങ് ഉടക്കുകയാണല്ലോ.
താൻ ലില്ലിയുടെ സഹോദരനാണെന്നോ സ്റ്റീഫൻ അവരുടെ ഭർത്താവാണെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല.
ഡോക്ടറെ വെറുതെ തോന്നിയാസം പറയരുത്.
മിണ്ടായിരിക്കടോ. പാതിരാത്രിക്ക് പറയാവുന്നത്ര കുടുംബകഥകളും പറഞ്ഞ് എൻ്റെ കുടുംബത്തിൽ വന്ന് കയറുക, ഞാൻ അവിടെ ചികിത്സിക്കില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുക, എന്നിട്ട് അതിനുശേഷം എന്നെ വിലക്കെടുക്കാനുള്ള ഒരു ട്രാപ്പും. അതിനൊക്കെ കീഴടങ്ങി തന്നാല് പിന്നെ ഞങ്ങൾ സാമാന്യബോധത്തോടെ ജീവിക്കുന്നതിൽ എന്താ അർത്ഥം?
ഡോക്ടറെ, ഇത് കുഴപ്പമാവുവേ. ഡോക്ടർക്ക് എൻ്റെ തനി സ്വഭാവം അറിയില്ല.
നിർത്തടോ. താൻ എന്ത് ചെയ്യും? താൻ പറഞ്ഞല്ലോ വീട്ടിൽ കയറി വെട്ടുന്ന്. അതിനുള്ള ചങ്കൂറ്റുണ്ടെങ്കിൽ താൻ വാ. തനിക്ക് കുറെ തോന്നലുണ്ട്. താൻ മാർക്കറ്റിൽ പണിയെടുക്കുകയാണ്, കൈക്കും കാലിനും നല്ല ബലമുണ്ടെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അങ്ങോട്ട് പേടിക്കുന്നു. എടാ, ഞങ്ങൾ ഡോക്ടർമാരും അന്തസ്സായിട്ട് പണിയെടുത്ത് തന്നെ ജീവിക്കുന്നത്. അങ്ങനെ ആവാൻ വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെട്ടതിന് ഒരുപാട് കണക്കുകളുണ്ട്. നിങ്ങൾ പാവങ്ങളാണ്, ചികിത്സാ ചെലവിന് നല്ല ബുദ്ധിമുട്ടുണ്ട്, എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. പക്ഷെ തൻ്റെ ആർത്തിയുണ്ടല്ലോ, ഒറ്റയടിക്ക് അമ്പത് ലക്ഷത്തിന്റെ ഉടമയാവാനുള്ള ആർത്തി, അതിന് കീഴടങ്ങിത്തരാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. തങ്കച്ചന് പറ്റുന്നത് തങ്കച്ചൻ ചെയ്,
എന്നാ നമുക്ക് കാണാം ഡോക്ടറെ. ഇപ്പൊ ഈ പറഞ്ഞതോർത്ത് ഡോക്ടർ കരയും.
തങ്കച്ചൻ ചെല്ല്. ഒരു കാര്യം താൻ ഓർത്തോ, ഇതിന്റെ പേരും പറഞ്ഞൊരു കേസിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയൊരു തട്ടിപ്പിന് തങ്കച്ചനും സ്റ്റീഫനും ലില്ലി ഇറങ്ങാത്ത വിധം നിങ്ങളെ പൂട്ടിക്കളയും. തീരുമാനിച്ചിറങ്ങിയ ഞങ്ങൾ ഡോക്ടർമാരും മോശമൊന്നുമല്ല. ഉം, പോയിക്കോ. ഇനി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ?
ചെകുത്താന്മാരാണ്.
ചെകുത്താന്മാരുള്ള ലോകത്ത് ദൈവം ഉണ്ടല്ലോ. ഇവരെയൊക്കെ നേരിടാനുള്ള വഴി ആ ദൈവം കാണിച്ചു തരും.